ട്രംപിന്റെ താരിഫ് യുദ്ധങ്ങളുണ്ടായ അലയൊലികൾ മറ്റു രാജ്യങ്ങളിലാണ് മുഴങ്ങുന്നത്. അതിന്റെ ബാക്കിയായാണ് കാനഡയുടെ ഡിജിറ്റൽ പരമാധികാരം സംരക്ഷിക്കുമെന്ന് microsoft വൈസ് ചെയർമാനും പ്രസിഡന്റുമായ brad സ്മിത്തിന് തുറന്നു പറയേണ്ടി വന്നത്. എങ്കിലും കാനഡയ്ക്ക് ആ വാക്കുകളിൽ അത്ര കണ്ട് വിശ്വാസം പോരാ. രാജ്യങ്ങൾ തമ്മിലുള്ള ഇണക്കവും പിണക്കവുമെല്ലാം സാങ്കേതിക വിദ്യയിൽ നേരിട്ടിടപെടുന്നത് കൊണ്ടാണ് ഈ ആശങ്ക. അതുകൊണ്ട് തന്നെയാണ് കാനഡയിലെ പൊതുമേഖലാ ഡാറ്റയിലും cloud computing ഇൻഫ്രാസ്ട്രക്ചറിലും ആഭ്യന്തര നിയന്ത്രണം ഉറപ്പാക്കാൻ കനേഡിയൻ sovereign cloud നിർമ്മിക്കുമെന്ന് കാർണിക്ക് പറയേണ്ടി വന്നത്. രാജ്യത്തിന്റെ ഡിജിറ്റൽ പരമാധികാരം ഉറപ്പാക്കാനായി ഒരുറച്ച തീരുമാനം എന്ന് പറയാം. ഒരു sovereign cloud എന്നത് ഒരു പ്രത്യേക രാജ്യത്തിന്റെ നിയമങ്ങൾക്കും മൂല്യങ്ങൾക്കും അനുസൃതമായി പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടിംഗ് അന്തരീക്ഷമാണ്. ഇത് ഡാറ്റയുടെ ഭൗതികമായ സംഭരണ സ്ഥലം, ഡാറ്റയിലേക്കുള്ള പ്രവേശനം, ഉയർന്ന സൈബർ സുരക്ഷാ നിലവാരം എന്നിവ ഉറപ്പാക്കും. ഇത്രകാലവും ഇല്ലാതിരുന്ന പ്രശ്നം എങ്ങനെ ഇപ്പോൾ സംഭവിച്ചു എന്ന ചോദ്യം വരാം. സത്യമാണത്. പ്രശ്നം ട്രംപിന്റെ ഇടയ്ക്കിടെ മാറുന്ന സ്വഭാവ രീതികളും തീരുമാനങ്ങളും നടപടികളും തന്നെ. ട്രംപിന്റെ കീഴിൽ വ്യാപാര ഭൗമരാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങൾ നിലനിൽക്കുന്നു. അതിനാൽ തന്നെ കാനഡയുടെ data storage വിതരണക്കാർ മറ്റൊരു രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിധേയരാകുന്നതിലാണ് ആശങ്ക. രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണോ ഇതെന്നാണ് കനേഡിയൻ സർക്കാരിന്റെയും കമ്പനികളുടെയും ആശങ്ക. എന്താണ് യു എസ് ക്ലൗഡ് നിയമം എന്ന് നോക്കാം. നിലവിൽ കാനഡയുടെ സെൻസിറ്റീവായ പല ഡേറ്റയും സംഭരിക്കുന്നത് യു എസ് കമ്പനികളുടെ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ യു എസ് ക്ലൗഡ് നിയമപ്രകാരം ഈ ഡേറ്റ കാനഡയ്ക്ക് പുറത്താണ് സൂക്ഷിക്കുന്നത്. അതുമാത്രമല്ല, യു എസ് അധികൃതർക്ക് ഡേറ്റ ഏത് സമയത്തും ആവശ്യപ്പെടുകയോ നേടുകയോ ചെയ്യാം. ഇത് കാനഡയുടെ ദേശീയ സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും ഭീഷണിയാണെന്നാണ് വിലയിരുത്തൽ. ഈ നീക്കങ്ങൾക്കിടയിൽ തന്നെ ഗൂഗിൾ അടക്കമുള്ള മറ്റ് യു എസ് ടെക് ഭീമന്മാരും കനേഡിയൻ നിയമങ്ങൾ പാലിക്കുന്ന sovereign cloud ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധേയമാണ്. പ്രശ്നം വീണ്ടും ചർച്ചയാകുമ്പോൾ കാനഡയുടെ ഡിജിറ്റൽ പരമാധികാരം സംരക്ഷിക്കുമെന്ന് microsoft വൈസ് ചെയർമാനും പ്രസിഡന്റുമായ brad smith ഉറപ്പിച്ചു പറയുന്നു. യു എസ് ആര് ഭരിച്ചാലും ഈ നിലപാടിൽ മാറ്റമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഡാറ്റാ സെന്റർ വിപുലീകരണത്തിന്റെ ഭാഗമായി അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ കാനഡയിൽ എഴുന്നൂറ്റി അൻപത് കോടി ഡോളർ നിക്ഷേപിക്കുമെന്നും microsoft പ്രഖ്യാപിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ കാനഡയിലെ മൈക്രോസോഫ്റ്റിന്റെ മൊത്തം നിക്ഷേപം ആയിരത്തി തൊള്ളായിരം കോടി ഡോളറായി ഉയരും. യു എസ് ക്ലൗഡ് നിയമം അനുസരിച്ച് അമേരിക്കൻ കമ്പനികൾ അവരുടെ വിദേശ ഓഫീസുകളിലോ ഇൻഫ്രാസ്ട്രക്ചറിലോ ഉള്ള ഡാറ്റ ആവശ്യമെങ്കിൽ യു എസ് സർക്കാരിന് കൈമാറാൻ ബാധ്യസ്ഥരാണ്. യു എസ് ഗവൺമെന്റ് ഒരു കനേഡിയൻ ഉപഭോക്താവിന്റെ ഡാറ്റ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് പ്രതിരോധിക്കാൻ തങ്ങൾ കോടതിയിൽ പോകുമെന്നാണ് സ്മിത്തിന്റെ നിലപാട്. നിയമപരമായ വെല്ലുവിളികൾക്കൊപ്പം ഭരണകൂടങ്ങളുമായി നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗിച്ചും തങ്ങൾ കനേഡിയൻ ഡാറ്റ സംരക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സേവനങ്ങളുടെ തുടർച്ചയെ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി ഭീഷണിപ്പെടുത്തിയാൽ പ്രതികരിക്കാൻ മടിക്കില്ലെന്നും സ്മിത്ത് വ്യക്തമാക്കി. ഏതായാലും ടെക് യുദ്ധങ്ങളും വരുംകാല സാധ്യതകളാണെന്ന് ലോക നേതാക്കൾക്ക് അറിയാം. അവ എങ്ങനെ ഉപയോഗിക്കുമെന്നതിൽ മാത്രമാണ് ആശങ്ക.
M C News Canada.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.